തലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Kerala ബറ്റാലിയൻ എൻ സി സിയുടെ നേതൃത്വത്തിൽ എരഞ്ഞോളി പാലത്തിന് സമീപമുള്ള ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലെ വിദ്യാർത്ഥികളോടൊപ്പം എൻ സി സി ദിനം വിപുലമായി ആചരിച്ചു. Unit commanding officer Colonel Vikas Jain പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റിലെ ഉദ്യോഗസ്ഥന്മാരും എൻ സി സി ഓഫീസർമാരും ചേർന്ന് ആഫ്റ്റർ കെയർ ഹോമിലേക്ക് ഗൂഗിൾ ടി വി നൽകി. കേഡറ്റുകൾ സ്വരൂപിച്ച അവശ്യ സാധനങ്ങൾ ഹോമിലെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു. വാർഡ് കൗൺസിലർ പി പ്രമീള കേഡറ്റുകളെ അനുമോദിച്ച് സംസാരിച്ചു. എൻ സി സി കേഡറ്റുകളും ഹോമിലെ വിദ്യാർത്ഥികളും ചേർന്ന് കലാപരിപാടികൾ നടത്തി. ഭക്ഷണം കഴിച്ച ശേഷമാണ് ഇവർ പിരിഞ്ഞത്. Unit Subedar major Edwin Jose, N C C ഓഫീസർമാരായ M B Babu, Paul Justin, P V Prashanth, Sajesh Kumar, Rajeevanan, Ravida T P, Vinitha Vijay, സുസ്കിയെ, ദിനിൽ ധനഞ്ജയൻ, ഇൻസ്ട്രക്ടർമാരായ ജിനേഷ് ടി വി, മുകേഷ് യാദവ്, കിരൺ കുമാർ, സിവിൽ സ്റ്റാഫുകളായ ഹനീഷ് K, Pramod M K, Rajesh C H എന്നിവർ പങ്കെടുത്തു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.